പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് സുൽത്താൻ ബത്തേരി ചുള്ളിയോട് എന്ന സ്ഥലത്തുള്ള ഒരു രണ്ട് acre നാല് സെൻറ്റ് സ്ഥലമാണ്. നല്ല തോതിൽ വരുമാനമുള്ള സ്ഥലമാണ്. നമ്മളങ്ങനെ എന്താ പറയുക, ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ പോവുക കേട്ടോ. ദാ ഈ കാണുന്ന സോളിങ് വഴിയിൽ നിന്ന് നമ്മൾ ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ ടാറിങ് ടാറിങ് റോട്ടിൽ നിന്ന് ഈ സ്ഥലം വരെ ഏകദേശം ഒരു പത്ത് എൺപത് മീറ്ററോളം ദൂരം വരുന്നുണ്ട്. ടൗണിൽ നിന്ന് ടൗണിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ദൂരം ഇങ്ങോട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പലവയൽ അമ്പലവയൽ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ട് വരുന്ന ദൂരം. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം കാണിച്ചു തരാം. ഈ സ്ഥലത്തിൻ്റെ തുടക്ക ഭാഗം വരുന്നത് തേയിലയാണ്. തേയിലയും കവുങ്ങുമുണ്ട്. കവുങ്ങ് മാത്രമല്ല കേട്ടോ, കുരുമുളകും ഈ സ്ഥലത്തുണ്ട്. നല്ല അടിപൊളി സ്ഥലമാട്ടോ. തുടക്ക ഭാഗത്ത് കേട്ടോ, തുടക്ക ഭാഗത്താണ് ഈ തേയിലയും കവുങ്ങും കുരുമുളകുമുള്ളത്. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, നല്ല തോതിൽ അടഞ്ഞ കാപ്പിത്തോട്ടാട്ടോ. നല്ല കാപ്പിയാണുള്ളത്. ഞാൻ ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ. തേയിലയും കുരുമുളകും കവുങ്ങും കാപ്പിയും എല്ലാം അടങ്ങുന്നൊരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കുരുമുളക് വള്ളിയൊക്കെ കാണുന്നില്ലേ, നല്ല അടിപൊളിയല്ലേ? നല്ലൊരു സൂപ്പർ തോട്ടാട്ടോ. നല്ലൊരു മാവൊക്കെ നിൽക്കുന്നുണ്ട്, ചെറിയൊരു മാവൊക്കെ നിൽക്കുന്നുണ്ടോ. നല്ലൊരു മാവ്, അതിൻ്റെ അപ്പുറത്ത് തെങ്ങ്, എന്താ പറയുക, ചായ, അതേപോലെ തേയില, കവുങ്ങ്, കുരുമുളക്, തെങ്ങ്, കാപ്പി, ഒരുപാട് ഫലവൃക്ഷങ്ങൾ എല്ലാം അടങ്ങുന്ന എല്ലാം അടങ്ങുന്ന ഒരു സുന്ദര ഭൂമിയാട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തെങ്ങിലൊക്കെ തേങ്ങ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ? തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗിയാണ്ടോ. തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. ഭയങ്കര എന്താ പറയുക, നല്ല ഒരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം നൽകുന്നൊരു സംഭവം തന്നെ കേട്ടോ തേയില. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല ക്ലൈമറ്റ്. എന്താ പറയുക, ഇപ്പോഴും ഇപ്പോൾ ഇപ്പോഴും കോടയൊന്നും അങ്ങനെ പോയിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, കോടയൊന്നും അങ്ങനെ പോയിട്ടില്ല. കോടമഞ്ഞൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്താ പറയുക, ഈ തോട്ടം നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഫുള്ളി പറമ്പിൻ്റെ കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സ്പ്രിങ്ക്ലർ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്താ പറയുക, താഴെ ഇതങ്ങോട്ട് ഓണാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് നനഞ്ഞോളും. ഇതുണ്ടോ, ഇതൊരു പേരയാണ് ഈ കാണുന്നത്, ഒരു പേരയാട്ടോ. പേരമരാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തിൻ്റെ താഴെ വരെ താഴെ വരെ റോഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ വരെ റോഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലൊരു സൂപ്പർ സ്ഥലം. ഈ കാണുന്നത് ഒരു അയനി അയിനിമരാട്ടോ. അയിനിപ്ലാവ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അയിനിപ്ലാവാണ് ഈ കാണുന്നത്.
ഈ ഭാഗത്ത് ഈ ഷെഡിരിക്കുന്ന ഭാഗത്താണ് ഇവർ വീടിന് വേണ്ടി സ്ഥാനം കണ്ടേക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തായിട്ടാണ് വീടിന് വേണ്ടി സ്ഥാനം കണ്ടിരിക്കുന്നത്. ആദ്യം തേയിലത്തോട്ടമാണ്. നല്ല എന്താ പറയുക, നല്ല ഷേപ്പത്തൊരു സ്ഥലം. ചെറിയൊരു ചെരുവുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല ഭംഗിയാർന്നൊരു സ്ഥലം, പ്രകൃതി രമണീയമായ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ചെറിയൊരു ബൗണ്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൗണ്ടറി കഴിഞ്ഞിട്ടാട്ടോ, നമ്മുടെ ബൗണ്ടറി കഴിഞ്ഞിട്ട് അതിലൊരു ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഈ സ്ഥലം കഴിഞ്ഞാൽ അപ്പുറത്ത് വയലാട്ടോ. ഇതിൻ്റെ ബൗണ്ടറി നമുക്ക് നമുക്ക് ഫുള്ളായിട്ട് വരുന്നത് കരഭൂമിയാണ്. അതിൻ്റെ അങ്ങോട്ട് അപ്പുറത്തേക്ക് വയലാണ്. ആ സ്ഥലമൊക്കെ നമുക്ക് ഭാവിയിൽ വാങ്ങാൻ പറ്റും കേട്ടോ, വാങ്ങാൻ പറ്റും. അപ്പം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. കണ്ടോ, നല്ല തോട്ടമല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ട്. വാഴയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. റോബസ്റ്റ് വാഴയാണ് ആ നിൽക്കുന്നത്, റോബസ്റ്റ് വാഴ. ഈ എന്താ പറയുക, നല്ല അടിപൊളി ഒരു തോട്ടം. ഇതേപോലത്തെ ഒരു തോട്ടം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇതേപോലത്തെ തോട്ടങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കച്ചവടമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് ഇതേപോലത്തെ ഒരു തോട്ടം ഞാൻ കണ്ടിട്ടില്ല. നല്ല തോട്ടം, ഒരു അടിപൊളി കിടിലൻ തോട്ടം. കണ്ടോ, ഒരുപാട് ചെറിയ ചെറിയ പ്ലാവുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഒരു ഭംഗിയാർന്ന സ്ഥലം. എന്താ പറയണ്ട നിങ്ങളോട്, ഇത്രയും നല്ല സ്ഥലം. കണ്ടോ, ഞാൻ സ്ഥലം മുഴുവനായിട്ടും നിങ്ങളിന്ന് കാണിച്ചു തരാം. ഒരു ഭംഗിയാർന്ന ഒരു ഇടിവെട്ട് സ്ഥലം, പൊളി സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ആവശ്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വന്നാൽ മതി. ഈ പ്രോപ്പർട്ടി ഞാൻ നിങ്ങളെ നേരിട്ട് തന്നെ കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. നല്ലൊരു ഭംഗിയാർന്ന സ്ഥലം. ഇതുണ്ടോ, പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ? കണ്ടോ, നല്ല എന്താ പറയുക, എല്ലാം ഉണ്ട് കേട്ടോ. ചക്ക മാങ്ങ എല്ലാം ഉണ്ട്. നല്ലൊരു റോബസ്റ്റ് വാഴ കണ്ടോ, വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്ന കണ്ടില്ലേ? നല്ല രീതിയിൽ പണിയെടുക്കുന്ന പറമ്പാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാപ്പീൻ്റെയൊക്കെ ചോട്ടിലൂടെ എന്താ പറയുക, വള ചാണകമൊക്കെ ഇട്ട് ഇട്ട് പോയിക്കുന്ന കാണുന്നില്ലേ? എന്താ പറയുക, നല്ല പണിയെടുക്കുന്നു. ഇതിൻ്റെ ഉടമ നന്നായി പണിയെടുക്കുന്നുണ്ട്. പണിയെടുക്കുന്ന പറമ്പാട്ടത്. കണ്ടോ, എല്ലാത്തിൻ്റെ ചോട്ടിലൂടെ എന്താ പറയുക, അത് അതേപോലെ തന്നെ നല്ല രീതിയിൽ പണിയെടുത്ത് സംരക്ഷിക്കുന്ന പറമ്പാ. ഇതിൻ്റെ അടുത്ത് അടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു വീട് കണ്ടില്ലേ? ഇതാ വീട്, നല്ലൊരു വീട്, നല്ല ഏരിയ, നല്ലൊരു സൂപ്പർ ഏരിയയിലാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം മൊത്തമായി കാണിക്കാം. കണ്ടോ, കാപ്പിയൊക്കെ കണ്ടില്ലേ? കണ്ടോ, വണ്ടി ഇവിടം വരെ എത്തിയിട്ടോ, താഴെ വരെ റോഡുണ്ട്. കണ്ടോ, എൻ്റെ സ്ഥലം നല്ല അടഞ്ഞ തോട്ടാട്ടോ.
താഴെ വരെ പോകുന്ന
ഇതാട്ടോ ഇതിൻ്റെ ഉടമ ചപ്പൊക്കെ വെട്ടി വെച്ചേക്കണ കണ്ടില്ലേ, എന്നിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക്. എന്താ പറയുക, പശു പശു ആടൊക്കെ ഉണ്ടല്ലേ?
ആടാ ആടാ ആടാ.
ആ, ആടൊക്കെ ഉണ്ട്. ആടിന് കൊടുക്കാൻ വേണ്ടി വെട്ടി വെച്ചേക്കണ ചപ്പാട്ടോ ഇത്. ഞാൻ താഴെ വരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നല്ല കുരുമുളക് കേട്ടോ. നല്ല കുരുമുളകിൻ്റെ വള്ളികളാണ് ഈ കാണുന്നത്.
പത്തിന്റെ മേലെ മുളക് കിട്ടും, പത്തിന്റെ മേലെ മുളക് കിട്ടും.
എങ്ങനെ പത്തിൻ്റെ മേലെ മുളക് കിട്ടും. പത്ത് ടന്നാ,
പത്ത് കിൻഡൽ.
പത്ത് കിൻഡൽ, പത്ത് കിൻഡൽ മുളക് പറിക്കുന്ന മുളക് ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ.
അത് നോണയൊന്നും പറയേണ്ട ആവശ്യമില്ല, കൊടുത്തവരോട് ഓനെ പറയാം.
അതെ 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 അതെ, നല്ലൊരു പറമ്പ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓണർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അതുണ്ടോ, നല്ലൊരു സൂപ്പർ സ്ഥലം. ഒരു എന്താ പറയുക, വലിയ വിലയൊന്നും ഇതിൻ്റെ ഉടമ ചോദിക്കുന്നില്ല കേട്ടോ ഇതിന്. എന്താ പറയുക, നല്ലൊരു സൂപ്പർ സ്ഥലമല്ലേ, ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. മുമ്പിൽ നല്ല വയൽ. ഇവിടെയൊക്കെ ഒരു റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിലും ബെറ്റർ ആയിരിക്കും കേട്ടോ. നമുക്ക് കുരുമുളക് കുരുമുളകിൻ്റെ വള്ളിയൊക്കെ കണ്ടില്ലേ? കുരുമുളകൊക്കെ ഇപ്പോൾ പറിച്ച് കഴിഞ്ഞ കേട്ടോ. എന്താ കാപ്പിയൊക്കെ പൂത്തു തുടങ്ങിട്ടോ. എന്താ എന്താണെങ്കിലും അടുത്ത വർഷം അടുത്ത വർഷത്തേക്ക് നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക, കാപ്പി ഈ പറമ്പിൽ നിന്ന് ലഭിക്കും കേട്ടോ. നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്ന ഒരു പറമ്പ് തന്നെയാണ്. നല്ലൊരു ഇടിവെട്ട് പറമ്പ് തന്നെയാണ്. വളമൊക്കെ ഇട്ട് സംരക്ഷിച്ച് വരുന്ന ഒരു പറമ്പാണ്. ഇതുപോലത്തെ ഒരു സ്ഥലമൊന്നും നിങ്ങൾക്ക് എന്താ പറയുക, ഇവിടെയൊന്നും കിട്ടില്ല കേട്ടോ, എവിടെയും കിട്ടില്ല. ഇപ്പം ഞാനിപ്പോൾ എന്താ പറയുക, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം എൻ്റെ അറിവിലേക്ക് എത്തുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഒരു സൂപ്പർ സ്ഥലം അറിവിലേക്ക് എത്തുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഇതിൻ്റെ ഉടമ ഇപ്പോൾ അവിടെ നിന്നത് സംസാരിച്ചതൊക്കെ ഇതിൻ്റെ ഉടമയാണ്. അപ്പോൾ ഉടമ പറഞ്ഞത് കണ്ടില്ലേ, കണ്ടോ, പത്ത് ടൺ പത്ത് ടൺ കുരുമുളക് പറിക്കുന്ന പറമ്പാണിത്. പത്ത് ടൺ കിട്ടൂലേ? എന്താ അയാൾ എന്താ പറയുക, കറക്റ്റ് കാര്യങ്ങൾ പറയുന്നൊരു ഒരു മനുഷ്യനാട്ടോ. നുണയെന്നല്ല അയാൾ പറഞ്ഞത്, കറക്റ്റാണ് പറഞ്ഞത്. സാധാരണ ആളുകളൊക്കെ ഇങ്ങനെ കുറേ പേരൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുറച്ച് കൂട്ടിയൊക്കെ പറയും. പക്ഷേ ഇയാൾ അങ്ങനത്തെ ഒരാളല്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറെ കണ്ടാൽ മനസ്സിലാവും അത് ആളെങ്ങനെയാന്ന്. ഞാനങ്ങനെ ഈ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗം എത്തിയിട്ടുണ്ട്. ഇതൊരു കൊടംപുളീൻ്റെ മരം കേട്ടോ ഈ കാണുന്നത്. കൊടംപുളി. ഇതൊരു മണ്ട പോയ തെങ്ങ, തെങ്ങിൻ്റെ മണ്ട പോയി. ഇതുണ്ടോ ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൊരു നല്ലൊരു അയനിപ്ലാവൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഒരു സൂപ്പർ ഇടിവെട്ട് സ്ഥലം, കിടിലൻ സ്ഥലം. പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ സ്ഥലങ്ങൾ വേറെ ഞങ്ങളുടെ അറിവിലുണ്ട്. ഇത് നല്ലൊരു സ്ഥലമാണ്, ഒരു കുറ്റവും പറയാനില്ല, നല്ലൊരു സ്ഥലമാണ്.
ഒരു റിസോർട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് കിണറുള്ളത് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ഇവിടെ ഉണ്ട്. നല്ലൊരു ഭംഗിയാർന്നൊരു സ്ഥലം തന്നെയാണ്. കണ്ടോ, റിസോർട്ടിന് പറ്റിയൊരു സ്ഥലമാണ്. നല്ല പ്രൈവസി ഉണ്ട്. നല്ല നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് എന്തും ചെയ്യാം അവിടെ. അങ്ങനെയല്ല, എന്തും ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെയല്ല, അലമ്പ് കളിക്കാന്നല്ല. നമുക്കൊരു എന്താ പറയുക, ഒരു നല്ലൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. ഇത് കണ്ടോ, ഈ ഇവിടുത്തെ കിണറാട്ടോ ഇത്. ഈ പറമ്പിലുള്ള കിണറാണ്. ഈ കിണറ്റിൽ നിന്നുള്ള വെള്ളം എടുത്തിട്ടാണ് ഇവർ ഈ കൃഷിയൊക്കെ നല്ല രീതിയിൽ നനച്ചുണ്ടാക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഈ പറമ്പിൽ കണ്ടോ, എന്താ പറയുക, അത് കണ്ടോ, അതേപോലെ പണിക്കാരെ വെച്ച് പണിയെടുക്കുന്നുണ്ട് ഈ ചേട്ടൻ. അതേപോലെ പണിക്കാരെ വെച്ച് പണിയെടുക്കുന്നൊരു സ്ഥലമാണിത്. പണിക്കാർക്കൊന്നും ഇവിടെ യാതൊരുവിധ ക്ഷാമമില്ല കേട്ടോ. എത്ര ആൾക്കാർ വേണമെങ്കിലും കിട്ടും. എത്ര വേണം എത്ര പണിക്കാർ വേണമെങ്കിലും ഇവിടെ കിട്ടും. പണിക്കാർക്കൊന്നും യാതൊരു ക്ഷാമമില്ല. നമ്മൾ ഈ ചേട്ടൻ സംരക്ഷിക്കുന്ന പോലെ സംരക്ഷിക്കുവാൻ പറ്റുന്ന ഒരാൾ ആളാണ് ഈ സ്ഥലം എടുക്കുന്നതെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഇതുണ്ടോ, വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്ന കാണുന്നില്ലേ? ഇതൊരു മുരുക്കാണ്, ഇത് രൈനിപ്ലാവാണ്. ഇതുണ്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വില ഞാൻ നിങ്ങളോട് പറയട്ടെ. എഴുപതിനായിരം രൂപയാണ് എൻ്റെ ഉടമ ചോദിക്കുന്നത് ഒരു സെൻറ്റിന്. ഏക്കർക്ക് എഴുപത് ലക്ഷം രൂപ. അപ്പോൾ രണ്ടേക്കർ നാല് സെൻറ്റ് ഉണ്ട്. രണ്ടേക്കർ നാല് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയിൽ കൂടും. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് രണ്ടേക്കർക്ക്. പിന്നെ സെൻറ്റിന് എഴുപതിനായിരം രൂപ വെച്ച് വരും. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ അടിപൊളി തോട്ടം, ഈ സൂപ്പർ സ്ഥലം, ഈ സൂപ്പർ സ്ഥലം, ഈ ഇടിവെട്ട് സ്ഥലം, റിസോർട്ടിന് പറ്റിയ സ്ഥലം, മനോഹരമായിട്ടുള്ള ഈ സ്ഥലം, നൂറ് ശതമാനം പേപ്പർ ക്ലിയർ ആയിട്ടുള്ള ഈ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന ജെനുവൻ ബയ്യർമാർ, ഗൾഫുകാർ, അതേപോലെ തന്നെ ജെനുവൻ ബയ്യർമാർ ഉണ്ടെങ്കിൽ അവർ എന്നെ വിളിക്കുക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഈ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. കണ്ടോ, നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.